എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. ഉപാസനാനുഷ്ഠാനങ്ങളിൽ ഏറ്റവും വിശിഷ്ടമായ പ്രാധാന്യമുണ്ട് നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ. പ്രപഞ്ചമെങ്ങും നിറഞ്ഞു നിൽക്കുന്ന ആ ഈശ്വര ശക്തിയുടെ ഒരു കണിക തന്നെയാണ് നാം ഓരോരുത്തരും എന്നാണ് സങ്കല്പം. തത്വമസി എന്നും അഹം ബ്രഹ്മാസ്മി എന്നും എല്ലാം പറയുന്നതിലൂടെ പ്രപഞ്ചം മുഴുവൻ തന്നെ നിറഞ്ഞു നിൽക്കുന്ന ഈശ്വര ചൈതന്യം ഒന്ന് തന്നെയാണെന്നും അതിൻ്റെ കണികകളാണ് ഓരോ വ്യക്തികളെന്നും നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ് നമ്മുടെ ആചാര്യന്മാർ ചെയ്യുന്നത്. ആ ബോധം വരുത്തുന്നതിന് വേണ്ടി തന്നെയാണ് ഓരോ പ്രാർത്ഥനകളും വ്രതങ്ങളും എല്ലാം നാം ആചരിക്കുന്നതും. സാക്ഷാൽ പൂജാതി കർമ്മങ്ങൾ നാം അനുഷ്ഠിക്കുന്ന സന്ദർഭത്തിൽ പോലും ഈശ്വരശക്തിയെ നമ്മുടെ ആത്മചൈതന്യത്തിൽ നിന്നും ആവാഹിച്ചാണ് വിഗ്രഹത്തിലേക്കും വിളക്കിലേക്കും പീഠത്തിലേക്കും എല്ലാം സങ്കല്പിക്കുന്നത്. അപ്പോൾ ആ ശക്തിയെ അടുത്തറിയാൻ വേണ്ടിയുള്ള പല മാർഗങ്ങളിൽ ഏറ്റവും പ്രധാനമായ ആയ ഒന്നാണ് മന്ത്രോപാസന എന്ന് പറയുന്നത്. അപ്പം നവരാത്രി കാലം ഇപ്രകാരമുള്ള ഉപാസനയ്ക്കെല്ലാം ഏറെ വിശിഷ്ടമാണ്. മണ്ഡലകാലവും അതുപോലെ തന്നെ കർക്കിടക മാസത്തെ ഉപാസനയും എല്ലാം ഏറെ പ്രശസ്തമാണ്. അതുപോലെ തന്നെ ഉപാസനയ്ക്ക് ഏറ്റവും വിശിഷ്ടമായിട്ടുള്ള സമയമാണ് നവരാത്രി കാലം. ദേവി ഭക്തന്മാരെ സംബന്ധിച്ചിടത്തോളം, ദേവിയുടെ വിശ്വാസികളായിരിക്കുന്ന സജ്ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം നവരാത്രി അവർ ദേവി സംബന്ധമായ ശക്തി ചൈതന്യത്തെ ഉണർത്താൻ വേണ്ടി, ഉപാസനാശക്തി ഉണർത്താൻ വേണ്ടി ഏറ്റവും അധികം ഉപയോഗിക്കുന്നു. ഈ ഒരു സന്ദർഭം നമുക്കും ദേവിയുടെ അനുഗ്രഹത്തിന് വേണ്ടി ഉപയോഗിക്കാം. ആദിപരാശക്തിയായിരിക്കുന്ന ദേവി തന്നെ ഭദ്രകാളിയായും ദുർഗയായും സരസ്വതിയായും പല പല രൂപത്തിലും ഭാവത്തിലും നമ്മളോടൊപ്പം ഉണ്ട്. നമുക്കെന്താണ് ആവശ്യം അവ ഓരോന്നും വാരിക്കോരി തന്നുകൊണ്ട് ഒരു സാത്വികമായിരിക്കുന്ന സങ്കല്പത്തിൽ വിദ്യാദേവതയായി സരസ്വതിയായി പ്രകാശിക്കുന്നു. ഐശ്വര്യത്തിൻ്റെ ദേവതയായി ധനം, അളവറ്റ ധനസമൃദ്ധി തന്നുകൊണ്ട് കടം ദാരിദ്ര്യം പോലുള്ള അവസ്ഥയിലെല്ലാം നമ്മളെ രക്ഷിച്ചുകൊണ്ട് ലക്ഷ്മി ഭഗവതിയായും ശോഭിക്കുന്നു. ജീവിതത്തിലെ ദുഃഖ ദുരിതങ്ങളിലെല്ലാം ആ ദുഃഖത്തെ എല്ലാം മാറ്റി ഒരു സാന്ത്വനമായിക്കൊണ്ട് ദുർഗാ ഭഗവതിയായും ശ്രീ പാർവതീ ദേവിയായും അതേ ദേവി തന്നെ പ്രകാശിക്കുന്നു. അപ്പം നമുക്ക് ആ ദേവി ഒന്ന് തന്നെയാണ്. അതിൻ്റെ ഈ വ്യത്യസ്തമായ ഏത് സങ്കല്പങ്ങളെ വേണമെങ്കിലും പ്രാർത്ഥിക്കാം. ഏതാണോ നമുക്കിഷ്ടമുള്ളത് ആ വഴിയിലൂടെ നമുക്ക് കുറേ മുന്നോട്ട് പോയി ആ ശക്തിയെ അറിയുവാൻ സാധിക്കും. അതിനു വേണ്ടിയുള്ള മന്ത്രജപങ്ങൾക്ക് നവരാത്രി ഏറെ വിശിഷ്ടമാണ്. അപ്പം ദുർഗാദേവിയുടെ ഓം ഹ്രീം ദും ദുർഗായൈ നമ എന്ന മന്ത്രം ഏതൊരു ദുഃഖത്തെയും അകറ്റുന്ന മൂർത്തി എന്നാണ് ദുർഗ എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആ ദുഃഖങ്ങളെല്ലാം അകറ്റാൻ വേണ്ടി ഈ മന്ത്രത്തെ നമുക്ക് നവരാത്രി ദിവസങ്ങളിൽ എല്ലാ ദിവസവും ഒരു നൂറ്റെട്ട് പ്രാവശ്യമെങ്കിലും ജപിക്കുക. ഇപ്പോൾ രാവിലെ കുളിച്ച് ശുദ്ധമായ വസ്ത്രമൊക്കെ ധരിച്ച് ഒരു നെയ്വിളക്ക് കൊളുത്തി വെച്ചിട്ടോ അല്ലെങ്കിൽ എണ്ണദീപം തെളിയിച്ച് വെച്ചിട്ടോ ചുവപ്പോ വെള്ളയോ നിറത്തിലുള്ള വസ്ത്രം ധരിച്ചുകൊണ്ട് ആ ഒരു പലകയോ പായോ എന്തെങ്കിലും ഇട്ട് അവിടെ ഇരുന്നു കൊണ്ട് ഈ മന്ത്രജപം നമുക്ക് ചെയ്യാം.
അതുപോലെ സരസ്വതി വിദ്യാദേവതയാണ്. ഇപ്പോൾ കുട്ടികൾക്കൊക്കെ പഠിത്തത്തിലൊക്കെ പോരായ്മയൊക്കെ ഉണ്ടെങ്കിൽ ആ കുട്ടികളെയൊക്കെ നിർബന്ധമായിട്ടും കുളിച്ച് ശുദ്ധമായ വസ്ത്രം ധരിച്ചുകൊണ്ട് നവരാത്രി ദിവസങ്ങളിൽ ഓം സം സരസ്വത്യൈ നമ എന്ന മന്ത്രം ജപിപ്പിക്കുക. അവരുടെ ബുദ്ധി പ്രകാശിക്കും, ഓർമ്മശക്തി കൂടാനും പഠിത്തത്തിൽ കൂടുതൽ ശ്രദ്ധയും താല്പര്യം ഉണ്ടാവാനും എല്ലാം ഈ മന്ത്രജപം അവരെ സഹായിക്കും. ലളിതാ സഹസ്രനാമം ഏറ്റവും വിശിഷ്ടമായ മന്ത്രമാണ്. എല്ലാവിധത്തിലുള്ള ദുഃഖ ദുരിതത്തിനും ഒരു പരിഹാരമായ ഒരു മരുന്നായാണ് നമ്മുടെ പൂർവികാചാര്യന്മാർ ലളിതാ സഹസ്രനാമത്തെ പറയുന്നത്. ഏറ്റവും വിശിഷ്ടമായൊരു ഉപാസനാ പദ്ധതി തന്നെയാണ് ലളിതാ സഹസ്രനാമം. ശ്രീചക്ര രാജനിലയ ശ്രീമൽ ത്രിപുരസുന്ദരി എന്ന് പറയുന്നു. അപ്പം ത്രിപുരത്തിന് മുഴുവൻ തന്നെ, ലോകത്തിന് മുഴുവൻ തന്നെയും സുന്ദരിയായിരിക്കുന്ന അതിദേവതയായിരിക്കുന്ന ആ സാക്ഷാൽ മഹാദേവിയെ, ശ്രീചക്ര മധ്യസ്ഥയായിരിക്കുന്ന ദേവിയെ ആചരിക്കാൻ നവരാത്രി ഏറ്റവും വിശിഷ്ടമാണ്. നവരാത്രിയുടെ എല്ലാ ദിവസവും ലളിതാ സഹസ്രനാമം രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടും മൂന്ന് നേരവും ത്രികാലങ്ങളിലും നമുക്ക് ജപിക്കാം. ക്ഷേത്രത്തിൽ പോയാലും ജപിക്കാം. അതിനുള്ള സൗകര്യമില്ലെങ്കിൽ അടുത്തുള്ള സമീപത്തുള്ള ആൽത്തറയിലോ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ തന്നെ പൂജാമുറിയിലോ ഇരുന്നുകൊണ്ട് ജപിക്കാം. മൂന്ന് നേരവും സമയമില്ല, ഒരു നേരം മാത്രമായിട്ടും ജപിക്കാം. ലളിതാ സഹസ്രനാമത്തിൻ്റെ സ്തോത്രമോ നാമാവലിയോ ജപിക്കുക. ആദിപരാശക്തിയായിരിക്കുന്ന ആ ദേവിയെ പ്രാർത്ഥിക്കാൻ വേണ്ടിയുള്ള ദേവി മഹാത്മ്യം, അതുപോലെ സൗന്ദര്യലഹരി, ശ്രീമദ് ദേവിയുടെ ആ ദേവി ഭാഗവതം, ഇങ്ങനെയൊക്കെയുള്ള ഗ്രന്ഥങ്ങൾ പാരായണം ചെയ്യുന്നതിനും ഈ പുണ്യമായ ദിവസങ്ങൾ നാം പ്രയോജനപ്പെടുത്തണം. കാരണം ഈ സമയത്ത് തന്നെ ഏതൊരു പ്രാർത്ഥനയും വളരെ വേഗത്തിൽ ഫലം ചെയ്യും. ഇതൊക്കെ നമുക്ക് ഈ ഒരു നിശ്ചിത ദിവസം കൊണ്ട്, ഈ ഒൻപത് ദിവസം കൊണ്ട് പാരായണം ചെയ്ത് തീർക്കാം. അല്ലാതെ ഒരു ദിവസം മാത്രമായിട്ടോ മൂന്ന് ദിവസം മാത്രമായിട്ടോ ചെയ്യാം. രാവിലെയും വൈകിട്ടും ആകാം, ഒരു നേരം മാത്രമായിട്ടും ചെയ്യാം. ഇതുകൂടാതെ ദേവിയുടെ സഹസ്രനാമം അഷ്ടോത്തര ശതനാമാവലി. സഹസ്രനാമം എന്ന് പറഞ്ഞാൽ ആയിരം നാമങ്ങളാണ്. ആയിരം നാമം ജപിക്കാൻ സമയമില്ല, അഷ്ടോത്തരം മതി, നൂറ്റെട്ട് നാമങ്ങൾ ജപിക്കാം. മുമ്പ് പറഞ്ഞു തന്ന മൂലമന്ത്രങ്ങളൊക്കെ തന്നെ ആയിരത്തെട്ട് പ്രാവശ്യമോ മുന്നൂറ്റി മുപ്പത്താറ് പ്രാവശ്യമോ നൂറ്റെട്ട് പ്രാവശ്യമായിട്ടോ ഒക്കെ നമുക്ക് ജപിക്കാം. ഇതെല്ലാം നമ്മുടെ യഥാശക്തി തന്നെ ചിന്തിച്ചാൽ മതി. വളരെ ജോലിയും തിരക്കും കാര്യങ്ങളും ഉള്ളവർ എട്ട് പ്രാവശ്യമെങ്കിലും ജപിക്കുവാൻ തയ്യാറാവുക. എല്ലാവിധത്തിലുള്ള പാപങ്ങളെ അകറ്റാൻ വേണ്ടി നമ്മുടെ ആചാര്യന്മാർ ജപിച്ചു വന്നിരുന്ന മഹാമന്ത്രമാണ് ഗായത്രി. വേദമാതാവെന്നും ലോകത്തിൻ്റെ മുഴുവൻ തന്നെ ശക്തി സ്രോതസ്സെന്നും നമുക്ക് ഗായത്രി മന്ത്രത്തെ പറയാം. അപ്പം ആ ഗായത്രി മന്ത്രം ജപിക്കുന്നതിനും നവരാത്രി കാലം ഏറ്റവും വിശിഷ്ടമാണ്. മന്ത്രോപദേശം കിട്ടിയിട്ടില്ലാത്തവർക്കൊരു ഗുരുവിൽ നിന്നും മന്ത്രോപദേശം സ്വീകരിച്ച് ജപിക്കാം. അല്ലാതെ തന്നെ അറിയാവുന്ന ആൾക്കാർക്ക് തെറ്റുകൂടാതെ ശ്രദ്ധയോടുകൂടി ഗായത്രി മന്ത്രത്തെ ഉപാസിക്കുന്നതിനും ഈ ദിവസങ്ങൾ ഉപയോഗിക്കാം. ദുഃഖങ്ങൾ അകറ്റാൻ വേണ്ടി ദുർഗാദേവിയായി ഓം ഹ്രീം ദുർഗായ നമ എന്ന മന്ത്രം കൊണ്ട് ജപിക്കാം. ഭദ്രകാളിയായി ജപിക്കുന്നത് ശത്രുദോഷവും ദൃഷ്ടിദോഷവും മാറാൻ ഗുണകരമാണ്. ഓം ഐം ക്ലീം സൗ ഹ്രീം ഭദ്രകാളിയേ നമ.
എല്ലാവിധത്തിലുള്ള ഭദ്രത്തെയും ഐശ്വര്യത്തെയും നമുക്ക് തരുന്ന മൂർത്തിയായാണ് ഭദ്രകാളിയെ പറയുന്നത്. ഏറ്റവും ഉഗ്രസ്വരൂപിണിയായിരിക്കുന്ന അല്ലെങ്കിൽ ശത്രുസംഹാരം മാത്രമുള്ളൊരു മൂർത്തിയല്ല, ഭദ്രം, ഐശ്വര്യം, ശ്രേയസ് തരിക, അല്ലെ നമ്മളെ ഒന്ന് സംരക്ഷിക്കുക, അതിനെല്ലാം പറ്റുന്നൊരു മൂർത്തി കൂടിയാണ് ഭദ്രകാളി. അതുകൊണ്ട് അമ്മയായി വളരെ സ്നേഹത്തോടും വാത്സല്യത്തോടും കൂടി ആ ദേവിയെ കണ്ടുകൊണ്ട് ഭദ്രകാളിയായിട്ട് നമുക്ക് ഉപാസിക്കുന്നതിന് ഈ ദിവസങ്ങൾ നമുക്ക് ഉപയോഗിക്കാം. സൗന്ദര്യലഹരി പാരായണം ചെയ്യുന്നത് ഐശ്വര്യത്തിനും അഭിവൃദ്ധിക്കും എല്ലാം നമ്മെ സഹായിക്കും. ദൈവമാഹാത്മ്യം പാരായണം ചെയ്യുന്നതും ശത്രുദോഷം, ദൃഷ്ടിദോഷം, ശാപദോഷം പോലുള്ള ദുരിതങ്ങൾ മാറുക, അറിഞ്ഞോ അറിയാതെയോ കിടക്കുന്ന മുൻജന്മ ദോഷങ്ങൾ മാറുക, ഇതിനെല്ലാം ദൈവമാഹാത്മ്യ പാരായണം വളരെയധികം ശ്രേഷ്ഠമാണ്. കുട്ടികൾ ധാരാളം പഠിച്ചിട്ടും പഠിത്തത്തിൽ വേണ്ടത്ര ഒരു മികവ് കിട്ടുന്നില്ല, അല്ലെങ്കിൽ പഠിച്ച കാര്യങ്ങളൊന്നും പരീക്ഷാ സമയത്ത് എഴുതാൻ പറ്റുന്നില്ല എന്നൊക്കെ ചില ആൾക്കാരൊരു പരാതി പറയാറുണ്ട്. വാഗീശ്വര്യൈ വിദ്മഹേ വാഗ്വാദിന്യൈ ധീമഹേ തന്ന സരസ്വതി പ്രചോദയാൽ. പിന്നെ സരസ്വതി ഗായത്രി മന്ത്ര ശ്രദ്ധയോടുകൂടി ജപിച്ചു നോക്കൂ, ഓർമ്മശക്തിയും ബുദ്ധിശക്തിയും ഒക്കെ ഉണ്ടാവും. പഠിച്ച കാര്യങ്ങൾ വേണ്ട വിധത്തിൽ വേണ്ട സമയത്ത് പ്രയോജനപ്പെടാൻ നമ്മെ സഹായിക്കും. അതുകൂടാതെ ഈ ഒരു നവരാത്രി കാലത്താണ് സാധാരണഗതിയിൽ നെയ്യ് ജപിച്ചു കൊടുക്കാറുണ്ട് കുട്ടികൾക്ക്, ഓർമ്മയ്ക്കും ബുദ്ധിക്കും ഒക്കെ വേണ്ടി. അതിനും സാരസ്വത ഹൃതം എന്ന് പറഞ്ഞ നെയ്യ് മേടിക്കാൻ കിട്ടും, ആയുർവേദ കടകളിലൊക്കെ കിട്ടും. അതുപോലെ പഞ്ചഗവ്യ ഹൃതം അല്ലെങ്കിൽ ബ്രഹ്മീ ഹൃതം, ഇങ്ങനെയുള്ള നെയ്യൊക്കെ വാങ്ങിച്ച് അത് പൂജാരിയുടെ കയ്യിൽ കൊടുത്ത് അവരെ കൊണ്ട് ജപിപ്പിച്ച് കഴിക്കാം. അല്ലെങ്കിൽ നമുക്ക് തന്നെ കൃത്യമായ ശ്രദ്ധയോടുകൂടി പ്രാർത്ഥനയോടുകൂടി സേവിക്കുകയും ചെയ്യാം. ഉപാസകരായിരിക്കുന്ന വ്യക്തികളെ കൊണ്ട് നെയ്യ് ജപിച്ച് കഴിച്ചാൽ അതിന് കൂടുതൽ പ്രാധാന്യമുണ്ട്. അപ്പം നമ്മളിൽ ഏതെങ്കിലും രീതിയിലുള്ള നെഗറ്റീവ് ഊർജ്ജങ്ങൾ കിടപ്പുണ്ടെങ്കിൽ, ശത്രുദോഷം, ദൃഷ്ടിദോഷം, ശാപദോഷം പോലുള്ള കാര്യങ്ങൾ കിടപ്പുണ്ടെങ്കിൽ അപ്രകാരമുള്ള ദോഷങ്ങളും ദുരിതങ്ങളും എല്ലാം മാറാൻ ഗായത്രി മന്ത്രം കൊണ്ടോ സരസ്വതി മന്ത്രം കൊണ്ടോ ഒക്കെ പഞ്ചഗവ്യം ജപിച്ച് സേവിച്ചാൽ ഈ നെഗറ്റീവ് ഊർജ്ജങ്ങളൊക്കെ മാറുമെന്നാണ് സങ്കല്പം. ഓർമ്മയ്ക്കും ബുദ്ധിശക്തിക്കും എല്ലാം ബ്രഹ്മീഹൃതം നല്ലതാണ്, സാരസ്വതീഹൃതം സാരസ്വരഹൃതം നല്ലതാണ്. സാരസ്വര സൂക്തം അല്ലെങ്കിൽ സാരസ്വരം എന്ന് പറയുന്ന വേദത്തിലെ വളരെ പ്രമുഖമായിരിക്കുന്ന ഒരു സൂക്തമുണ്ട്, മന്ത്രമുണ്ട്. ആ മന്ത്രം ജപിച്ചുകൊണ്ടോ അല്ലെങ്കിൽ ഓം സം സരസ്വത്യൈ നമ എന്ന മന്ത്രം കൊണ്ടോ അല്ലെങ്കിൽ വാഗീശ്വര്യൈ വിദ്മഹേ എന്ന് തുടങ്ങുന്ന സരസ്വതി ഗായത്രി കൊണ്ടോ ഒക്കെ നെയ്യ് ജപിച്ച് കഴിച്ചാലും കുട്ടികൾക്ക് വിദ്യാപരമായി പുരോഗതിക്ക് സഹായിക്കും. കുട്ടികളുടെ പഠന സംബന്ധമായിട്ടുള്ള മികവിന് വേണ്ടി എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്ന് രക്ഷകർത്താക്കളെല്ലാം ആലോചിക്കാറുണ്ട്. അവരുടെ പഠന മികവിന് വേണ്ടി സാധിക്കുന്ന ചില മന്ത്രങ്ങൾ പറഞ്ഞു തരാം. അപ്പോൾ അവരെ കുട്ടികളെ രാവിലെ കുളിച്ച് ശുദ്ധമായ വസ്ത്രമൊക്കെ ധരിച്ച് വിളക്ക് കത്തിച്ച് വെച്ച് വിളക്കിൻ്റെ മുമ്പിൽ ഇരുന്നു കൊണ്ട് ശ്രദ്ധയോടുകൂടി അവർ ചൊല്ലാൻ പറയുക.
അപ്പോൾ കുട്ടികൾ ഒറ്റയ്ക്ക് ചൊല്ലത്തില്ല എങ്കിൽ മാതാപിതാക്കൾക്ക് കൂടെ ഇരുന്നു കൊണ്ട് പറഞ്ഞു കൊടുത്ത് ചൊല്ലിപ്പിക്കാം. ഇനി അതും അല്ലെങ്കിൽ മാതാപിതാക്കൾ ശുദ്ധമായി ചിട്ടയായിട്ടിരുന്ന് ജപിക്കുക, കുട്ടികളെ അടുത്ത് പിടിച്ചിരുത്തുകയെങ്കിലും ചെയ്യാം. തീരെ കൊച്ചു കുട്ടികളാണെങ്കിൽ അവർ ജപിച്ചില്ലേലും കുഴപ്പമൊന്നുമില്ല, അടുത്ത് പിടിച്ചിരുത്തിയാലും മതി. അപ്പോൾ ആ ദേവീ കടാക്ഷം കൊണ്ട് അവർക്ക് വിദ്യ പ്രകാശിക്കും, പഠിത്തത്തിലൊക്കെ കൂടുതൽ ശ്രദ്ധയും ഒരു കഴിവുമെല്ലാം ഉണ്ടാവും. ഓം ബാലായൈ നമ, ഓം ക്ലീങ്കാര്യൈ നമ, ഓം നിത്യായൈ നമ, ഓം സത്യരൂപായൈ നമ, ഓം പരായൈ നമ, ഓം വിദ്യായൈ നമ, ഓം മാർഗദായിന്യൈ നമ, ഓം മോക്ഷകാരിണ്യൈ നമ, ഓം സുവർണായൈ നമ, ഓം സരസ്വത്യൈ നമ, ഓം ശശിരൂപായൈ നമ, ഓം ചന്ദ്രാംഗിന്യൈ നമ, ഓം നിത്യാഗിതായൈ നമ, ഓം ജ്ഞാനവർണായൈ നമ, ഓം ഹ്രീങ്കാരരൂപിണ്യൈ നമ, ഓം ഹ്രീങ്കാരമുദ്രികായൈ നമ, ഓം ഹ്രീങ്കാരപത്മമധ്യസ്ഥിതായൈ നമ, ഓം ധർമ്മഭൂയിഷ്ഠായൈ നമ, ഓം കാമാഖ്യായൈ നമ, ഓം വിശ്വവന്ദിരായൈ നമ, ഓം മധുശീലായൈ നമ, ഓം ഭദ്രായൈ നമ, ഓം പ്രഥമായൈ നമ, ഓം ശ്വേതവസ്ത്രായൈ നമ, ഓം ബ്രഹ്മപ്രിയായൈ നമ, ഓം അക്ഷമാലാധരായൈ നമ, ഓം അലങ്കൃതായൈ നമ, ഓം സാത്വികായൈ നമ, ഓം ദീപ്തായൈ നമ, ഓം ഭൂഷിതായൈ നമ, ഓം ശ്വേതഹാരായൈ നമ, ഓം വീണാപാണിന്യൈ നമ, ഓം പത്മവാസിന്യൈ നമ, ഓം സുനയനായൈ നമ, ഓം ചക്രസ്ഥിതായൈ നമ, ഓം അഗ്നിമണ്ഡലസ്ഥിതായൈ നമ. വളരെ വിശിഷ്ടമായിരിക്കുന്ന ഈ മന്ത്രത്തെ രാവിലെയും വൈകിട്ടും കുട്ടികൾക്ക് ജപിക്കാം. ഓരോ മന്ത്രവും എട്ട് പ്രാവശ്യം വീതമോ പന്ത്രണ്ട് പ്രാവശ്യം വീതമോ മുപ്പത്താറ് പ്രാവശ്യം വീതമോ അങ്ങനെയൊക്കെ ജപിക്കാറുണ്ട്. അല്ലാതെ ആദ്യം തൊട്ട് അവസാനം വരെ ഒറ്റ പ്രാവശ്യം മാത്രം ജപിച്ചാലും മതി, അതിനും കുഴപ്പമില്ല. ഇത് ഈ ഒരു നവരാത്രി സമയത്ത് മാത്രമല്ല, അതിനുശേഷം നിത്യജപത്തിന് വേണമെങ്കിലും ഉപയോഗിക്കാം. അപ്പം അത് അവർക്ക് വിദ്യാസംബന്ധമായ പുരോഗതിക്ക് പ്രയോജനപ്പെടും. നമ്മുടെ ഈ വർഷത്തെ നവരാത്രി സമയത്തെ പ്രാർത്ഥനകളെല്ലാം നമ്മുടെ നിത്യജീവിതത്തിന് വലിയൊരു വഴിത്തിരിവാകട്ടെ. കൂടുതൽ ദേവീ കടാക്ഷം കൊണ്ട് പ്രാർത്ഥന കൊണ്ട് നമ്മുടെ ജീവിതം കുറച്ചുകൂടെ ഗുണകരമായി മുന്നോട്ട് പോകാനെല്ലാം ദേവിയുടെ ഒരു പ്രകാശം നമുക്ക് ഏവർക്കും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നേരം ഓൺലൈൻ്റെ എല്ലാ പ്രേക്ഷകർക്കും ദേവീ കടാക്ഷം ഉണ്ടാവട്ടെ എന്ന പ്രത്യേകമായ ആശംസയോടെ പ്രാർത്ഥനയോടെ എല്ലാ സജ്ജനങ്ങൾക്കും സ്നേഹാദരപൂർവ്വം നന്ദി, നമസ്കാരം.